منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഗാശിയ ആണല്ലോ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. 20 ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. 21 മുതലാണ് ഇനി പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദക്കിർ ഇന്നമാ അൻത മുദക്കിർ. ഇവിടെ മുതലാണ് ഇനി പഠിക്കാനുള്ളത്. അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചുകൊണ്ടിരുന്നത്. സൂറയുടെ ആദ്യം ചർച്ച ചെയ്ത വിഷയം ഖിയാമത്ത് നാളും അതിലെ രംഗങ്ങളുമാണ്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്തത് അള്ളാഹുവിൻ്റെ മഹത്തായ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ചാണ്. ഇനി ഇത്തരം വിഷയങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടെ അള്ളാഹു തആല പറയുന്ന ഒരു കൽപ്പനയാണ്, ഒരു ആഹ്വാനമാണ് ഇനിയുള്ളത്. ഫദക്കിർ, അതുകൊണ്ട് നബിയെ അങ്ങ് ഉപദേശിച്ചു കൊള്ളുക. ഇന്നമാ അൻത മുദക്കിർ, തീർച്ചയായും അങ്ങ് ഒരു ഉപദേശകൻ മാത്രമാണ്, ഒരു പ്രബോധകൻ മാത്രമാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഖിയാമത്ത് നാളിനെക്കുറിച്ച് പറഞ്ഞു തന്നു, സ്വർഗം നരകങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു, അതുപോലെ തന്നെ ആകാശഭൂമികൾ, പർവ്വതങ്ങൾ, ഒട്ടകങ്ങൾ തുടങ്ങിയ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇനി ഇതൊക്കെ വെച്ചിട്ട് അങ്ങ് പ്രബോധനം നടത്തുക, അങ്ങ് ആളുകളെ ഉപദേശിച്ചു കൊള്ളുക. ഫദക്കിർ, നബിയെ അങ്ങ് ഉപദേശിച്ചു കൊള്ളുക. ഇന്നമാ അന്ത മുദക്കിറുൻ, ഇന്നമാ തീർച്ചയായും, അന്ത അങ്ങ്, മുദക്കിറുൻ ഒരു പ്രബോധകൻ മാത്രമാണ്, ഒരു ഉത്ബോധകൻ മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ഉത്ബോധിപ്പിച്ചു കൊള്ളുക. ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ, 22-ാമത്തെ ആയത്ത്. ലസ്ത അലൈഹിം അങ്ങ് അല്ല അവരുടെ മേൽ, ബിമുസൈത്തിരിൻ അടിച്ചേൽപ്പിക്കേണ്ട ആളല്ല, അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ട ആളാണ്. ഉത്തരവാദിത്വം അത്രയേ ഉള്ളൂ. ഉത്ബോധിപ്പിക്കേണ്ട, പ്രബോധനം ചെയ്യേണ്ട, അവരെ ഉപദേശിക്കേണ്ട ഉത്തരവാദിത്വം അങ്ങേക്കുള്ളൂ. എന്തല്ല, ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ, അവരെ അടിച്ചേൽപ്പിക്കേണ്ട ആളല്ല. മുസയ്യിത്തിരിൻ അടിച്ചേൽപ്പിക്കേണ്ട ആൾ അല്ല അങ്ങ്, അല്ലേ? ഇതുവരെ അല്ലാഹു തആല പറഞ്ഞ എന്താ? നമുക്കൊന്ന് ചുരുക്കി നോക്കാം. ഇറങ്ങി ആളുകൾ, പ്രത്യേകിച്ച് ഖുർആന്റെ സംബോധിതരായ അറബി സമൂഹം ഇറങ്ങി മുന്നിലേക്ക് നോക്കിയാൽ കാണുന്നത് ഒട്ടകങ്ങളാണ്. അതേക്കുറിച്ച് എന്താ ചിന്തിക്കാത്തെന്ന് ആദ്യം ചോദിച്ചത്. മേൽപോട്ട് നോക്കിയാൽ കാണുന്നത് സൂര്യചന്ദ്ര നക്ഷത്രങ്ങളൊക്കെയുള്ള അലങ്കൃതമായ തൂണുകളില്ലാതെ വളരെ പൊക്കത്തിൽ ഉയർന്നു നിൽക്കുന്ന ആകാശമാണ്. ഇടത്തും വലത്തും നോക്കിയാലോ ഭൂമിക്ക് ആണികളായി നിലകൊള്ളുന്ന ഗംഭീരങ്ങളായ പർവ്വതനിരകളാണ്. താഴോട്ട് നോക്കിയാലോ വിശാലമായി കിടക്കുന്ന ഭൂമിയാണ്. ഇതെല്ലാം കാണുന്ന ഏതൊരു മനുഷ്യനും ഈ പറയപ്പെട്ടവയോടൊക്കെ സ്രഷ്ടാവിനെക്കുറിച്ചും ആ സ്രഷ്ടാവിൻ്റെ അപാരമായ കഴിവിനെക്കുറിച്ചും മനസ്സിലാക്കാൻ അതല്ലെങ്കിൽ ബോധ്യപ്പെടാൻ ശ്രമിക്കുകയല്ലേ ചെയ്യേണ്ടത്? ഇയാൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ആ സ്രഷ്ടാവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണെങ്കിൽ പിന്നെ ഇപ്പം എന്താണ് അയാളോട് പറയുക? അപ്പോൾ ആയതുകൊണ്ട് ഈ പറയപ്പെട്ട സംഗതികളെക്കുറിച്ചൊക്കെ ചിന്തിക്കുവാൻ ഉപദേശിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തആല ഇവരെ ഓർമ്മപ്പെടുത്താൻ ഉത്ബോധനം നടത്താൻ കൽപ്പിച്ചിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മനസ്സിലായിക്കോളും. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചാൽ അള്ളാഹിൻ്റെ അടുത്ത് എത്തിക്കൂടെ? ഇതൊക്കെ അള്ളാഹു പഠിച്ചതല്ലേ? ഇത്രയും അത്ഭുതങ്ങൾ ഇതിലില്ലേ? ഇങ്ങനെ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ കുറിച്ചൊക്കെ പൊതുവെ ചിന്തിക്കുന്നവരുണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ എന്നാണ്. അറബികളുടെ കൂട്ടത്തിൽ തന്നെ ആ കാലത്ത് തന്നെ ഇത്തരം വലിയ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകളുണ്ടായിരുന്നു, അറാബികൾ വരെ ഉണ്ടായിരുന്നു എന്നാണ്. ഒരു സദസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു അറാബി വന്ന് ചോദിച്ച ചോദ്യം ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവാചകനാണ് എന്ന് പറഞ്ഞ് അവരുടെ ഇടയിലേക്കൊരു ദൂതനയക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് വിശ്വസിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തപ്പോൾ ആ അറാബി നേരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സദസ്സിൽ വന്നിട്ട് തങ്ങളോട് നേരിട്ട് ചോദിക്കുക ചെയ്തു, ഞങ്ങളുടെ അടുത്തേക്ക് നിങ്ങളൊരു ദൂതൻ വന്നിരുന്നു, അങ്ങ് പ്രവാചകനാണെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞിട്ട് ആ പ്രവാചകത്വം തെളിയിക്കാൻ വേണ്ടി കുറച്ച് ചോദ്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഇയാൾ ചോദിക്കുകയാണ്, ഈ സ്വഹാബി ചോദിക്കുകയാണ്. അപ്പോഴാണ് ആ കൂട്ടത്തിലാണ് ആകാശ ഭൂമികളെക്കുറിച്ചൊക്കെ ചോദിച്ചത്. ഫമൻ ഖലഖ സമാ എന്ന് ചോദിക്കുന്നുണ്ട്, ആരാണ് ആകാശങ്ങളെ പടച്ചത് എന്ന് ആറാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്. തങ്ങൾ മറുപടി കൊടുത്തു, അല്ലാഹ്. അതുപോലെ തന്നെ അടുത്ത ചോദ്യം, ഫമൻ ഖലഖൽ അർള, ഈ വലിയ ഭൂമിയെ, ഇത്രയും സൗകര്യങ്ങളുള്ള ഭൂമിയെ പടച്ചതാരാണ്? ഖാല അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹു എന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ചോദിച്ചു, ഫമൻ നസബ ഹാദിഹിൽ ജിബാൽ വജഅല ഫീഹാ മാ ജഅൽ, ഈ പർവ്വതങ്ങളെ നാട്ടി നിർത്തിയതാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടി പറഞ്ഞു, അല്ലാഹ്. അപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, ഫബില്ലദീ ഖലഖ السമാഅ വൽ അർള വനസബ ഹാദിഹിൽ ജിബാൽ അല്ലാഹു അർസലക്, ഈ ആകാശങ്ങളെ പടച്ച, ഭൂമിയെ പടച്ച, പർവ്വതങ്ങളെ നാട്ടി നിർത്തിയ അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ ചോദിക്കട്ടെ, അള്ളാഹുവാണോ നിങ്ങളെ പ്രവാചകനായി പറഞ്ഞയച്ചത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ എന്ന് മറുപടി പറഞ്ഞു, നഅം എന്ന് മറുപടി പറഞ്ഞു. അതിനുശേഷം കുറച്ചുകൂടെ ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ അതിനുശേഷം അദ്ദേഹം അവിടുന്ന് തിരിച്ചു പോവുകയും മുസ്ലിമായി തിരിച്ചു പോവുകയും ചെയ്തു എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെക്കുറിച്ച് പറഞ്ഞു. കാര്യം മനസ്സിലാക്കി ബോധ്യപ്പെട്ട ആളാണ് അദ്ദേഹം. അപ്പോൾ ഇത് ചിന്തിക്കുന്ന ആളുകളൊക്കെ അന്ന് തന്നെ ഉണ്ടായിരുന്നു എന്ന് ചുരുക്കം. ലസ്ത അലൈഹിം ബിമുസൈത്തിരിൻ, നബിയെ അങ്ങ് അവരുടെ മേൽ അടിച്ചേൽപ്പിക്കേണ്ട ആളല്ല. അവരെ ഉപദേശിക്കുകയും ഓർമ്മപ്പെടുത്തുകയും ചെയ്യേണ്ട ചുമതലയെ അങ്ങേക്കൊള്ളൂ. ഉപദേശം സ്വീകരിക്കാതെ പിന്തിരിയുന്നവരോ അവരെ പിന്നെ അള്ളാഹു തആല പിടികൂടിക്കൊള്ളും. അതാണ് അടുത്ത ആയത്തിൽ പറയുന്നത്, 23-ാമത്തെ ആയത്തിൽ, ഇല്ലാ മൻ തവല്ല വകഫർ. ഇല്ലാ മൻ തവല്ല, അവഗണിച്ച ആളുകളൊഴികെ, വകഫർ നിഷേധിക്കുകയും ചെയ്തവരൊഴികെ. ഇല്ലാ മൻ തവല്ല വകഫർ, എന്നാൽ ആരെങ്കിലും ഈ ഉപദേശം അവഗണിക്കുകയും നിഷേധിക്കുകയും ചെയ്യുന്നുവെങ്കിൽ അവരൊഴികെ അവർക്കെന്താ ഉണ്ടാകാൻ പോണത്? അടുത്ത ആയത്ത് 24-ാമത്തെ ആയത്ത് ശ്രദ്ധിച്ചു നോക്കൂ.
അല്ലാഹുൽ അദാബൽ അക്ബർ. അങ്ങനെ പിന്തിരിഞ്ഞ് കളഞ്ഞ് നിഷേധിക്കുന്ന ആളുകൾക്ക് അവരെ അല്ലാഹു തആല കഠിനമായി ശിക്ഷിക്കുന്നതാണ്. അൽ അദാബൽ അക്ബർ ഫയുഅദ്ദിബുഹുല്ലാഹു, അത്തരം ആളുകളെ അല്ലാഹു തആല ശിക്ഷിക്കും. അൽ അദാബ ശിക്ഷ, അൽ അക്ബർ കഠിനമായ ഏറ്റവും വലിയ ശിക്ഷ അല്ലാഹു തആല അവരെ ശിക്ഷിക്കുന്നതാണ്. അതാണ് പിന്തിരിഞ്ഞ് കളഞ്ഞ ആളുകൾക്ക് കിട്ടാൻ പോകുന്നത്. അള്ളാഹു ഞങ്ങളെ കാക്കണേ എന്നെങ്കിലും ഈ ആയത്ത് ഓതുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാവണം. അല്ലാഹുമ്മ അജിർനാ മിനൽ അദാബിൽ അക്ബർ എന്ന് പറയാം. അല്ലെങ്കിൽ മനസ്സിൽ അങ്ങനെ ഒരു ദുആയെങ്കിലും ഈ ആയത്ത് ഓതുമ്പോൾ വരണം. ഫയുഅദ്ദിബുഹുല്ലാഹുൽ അദാബൽ അക്ബർ, അള്ളാഹുവെ ആ ശിക്ഷ ഞങ്ങൾ ആ ശിക്ഷ ലഭിക്കുന്നവർ ഞങ്ങൾ പെടുത്തരുതേ എന്നാണ് നമ്മൾ ആ സമയത്ത് മനസ്സുകൊണ്ടെങ്കിലും ആലോചിക്കേണ്ടത്. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. ഇനി അള്ളാഹു തആല പറയാണ്, നിങ്ങളിതിങ്ങനെ അംഗീകരിക്കാതെ പിന്തിരിഞ്ഞ് കളഞ്ഞ് നിഷേധിച്ച് നടക്കുകയാണെങ്കിൽ നടന്നോളൂ, പക്ഷേ ഞാൻ ഇങ്ങനെ ശിക്ഷിക്കും. കാരണം നിങ്ങളെ എനിക്ക് പിടിച്ചാൽ കിട്ടും. നിങ്ങളെ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരേണ്ട ആളുകളാണ്. നിങ്ങളുടെ മടക്കം എന്നിലേക്കാണ്. ഇന്ന ഇലൈന ഇയാബഹും, 25-ാമത്തെ ആയത്ത്. ഇന്ന ഇലൈന തീർച്ചയായും നമ്മുടെ അടുത്തേക്ക് തന്നെയാണ്, ഇയാബഹും അവരുടെ തിരിച്ചുവരവ്. അവർ നിഷേധിക്കേ പിന്തിരിഞ്ഞുകളെ എന്താവട്ടെ, എൻ്റെ അടുത്തേക്ക് അവർ തിരിച്ചു വരാനുള്ളവരാണ്. ഇയാബഹും എൻ്റെ അടുത്തേക്ക് അവരുടെ തിരിച്ചുവരവ്, ഇന്ന ഇലൈന നിശ്ചയമായും നമ്മുടെ അടുത്തേക്കാണ്. ഇന്ന ഇലൈന ഇയാബഹും തീർച്ചയായും നമ്മിലേക്കാണ് അവരുടെ തിരിച്ചുവരവ്. സുമ്മ ഇന്ന അലൈന ഹിസാബഹും, തിരിച്ചു വന്നാലോ പിന്നെ നമുക്കാണ് അവരുടെ വിചാരണ ബാധ്യതയും. സുമ്മ പിന്നീട്, ഇന്ന അലൈന നിശ്ചയമായും നമ്മുടെ മേൽ തന്നെയാണ് ബാധ്യതയായിട്ടുള്ളത്. എന്ത്? ഹിസാബുഹും അവരെ വിചാരണ ചെയ്യേണ്ട, അവരുടെ വിചാരണയുടെ ബാധ്യത നമ്മുടെ മേൽ തന്നെയാണെന്ന് പറഞ്ഞാൽ അവരെ നാം വിചാരണ ചെയ്യുകയും ചെയ്യും. ഏയ് പറഞ്ഞത് ശ്രദ്ധിച്ചോ? തുമ്മ ഇന്ന അലൈന ഹിസാബഹും, റബ്ബിൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നിട്ടേ വിചാരണയുണ്ടാവും എന്ന്, വിചാരണയുണ്ടാവുമെന്ന് നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? റബ്ബ് ചോദിക്കാൻ പോകുന്ന ചോദ്യങ്ങൾക്കൊക്കെ നമ്മൾ ഉത്തരങ്ങൾ കണ്ടുവച്ചിട്ടുണ്ടോ? ഉത്തരങ്ങൾ കണ്ടുവച്ചിട്ടില്ലെങ്കിൽ കണ്ടുവെക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അള്ളാഹു നമ്മുടെ തെറ്റുകളൊക്കെ പുറത്തു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹിസാബൊന്നുമില്ലാതെ ഡയറക്റ്റ് നേരെ അങ്ങോട്ട് സ്വർഗത്തിൽ പോണ ആളുകളുണ്ട്. അള്ളാഹു തആല കൂട്ടത്തിൽ നമ്മൾ പെടുത്തി തരട്ടെ. ഞാൻ കൂട്ടത്തിൽ പെടുമെന്ന് ഉറപ്പുള്ള ആളുകളാണെങ്കിൽ പിന്നെ മറുപടി കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാത്ത ആളുകൾ മറുപടി കണ്ടെത്തിക്കോളൂ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആ സമയമൊക്കെ അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരട്ടെ. ആമീൻ. വലിയ വിഷയമാണ് വിചാരണ, ഇരുന്ന് പഠിക്കേണ്ട വിഷയമാണ്. ഖിയാമത്ത് നാളിൽ ആളുകൾ പല രൂപത്തിലുണ്ട് എന്നാണ് വിചാരണയെ സംബന്ധിച്ചിടത്തോളം. ഒരു വിചാരണയും ശിക്ഷയും ഒന്നുമില്ലാത്ത ആളുകളുണ്ട് എന്നാണ്. അവരാണ് ഡയറക്റ്റായിട്ട് സ്വർഗത്തിലേക്ക് പോകുന്ന ആളുകൾ. ആ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരട്ടെ. 70,000 ആളുകളാണ് എന്നൊക്കെ ഹദീസുകളിൽ കാണാം.
രണ്ടാമതൊരു വിഭാഗമുണ്ട്, വിചാരണ ചെയ്യും, പിന്നെ സ്വർഗത്തിലേക്ക് കടക്കും. അത് മുഅ്മിനീങ്ങളിലെ പൊതുവായ ആളുകളും അതുപോലെ തന്നെ സത്യവിശ്വാസികളായ ആളുകൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള വിചാരണയും പിന്നെ അള്ളാഹു തആല പുറത്തു കൊടുത്ത് അവർ അള്ളാഹു തആല എന്താക്കും, സ്വർഗത്തിലേക്ക് അയക്കും. അതല്ലെങ്കിൽ അതിനുള്ള ശിക്ഷ നൽകി പിന്നെ അവരെ ശുദ്ധീകരിച്ച് പിന്നെ സ്വർഗത്തിലേക്ക് അയക്കും. മൂന്നാമതൊരു വിഭാഗം വിചാരണക്കുണ്ടാവും, അതുപോലെ തന്നെ അവർ ചെയ്ത പ്രവർത്തനങ്ങൾ പുറത്തിങ്ങനെ കാണിച്ചു കൊടുക്കുകയും ചെയ്യും, അവരെ പറ്റ മോശക്കാരാക്കാൻ വേണ്ടി. കാഫിര്യങ്ങളായ ആളുകളാണ് ഈ വിഭാഗത്തിൽപ്പെടുക, മുശ്രിക്കുകളായ കാഫിരികളായ ആളുകൾ. അവരെന്തായാലും നരകത്തിൽ പോകുന്ന ആളുകൾ തന്നെ. പക്ഷെ എന്നാലും അവർ വിചാരണ ചെയ്യും. എന്തിന്? അവർ ചെയ്ത മോശത്തരങ്ങൾ ഒന്ന് കാണിക്കാൻ വേണ്ടി, അവരങ്ങോട്ട് മോശക്കാരാക്കാൻ വേണ്ടി അള്ളാഹു തആല അങ്ങനെ വിചാരണ ചെയ്യും എന്നാണ്. നാലാമതൊരു വിഭാഗം ഹിസാബൊന്നുമില്ലാതെ നേരെ നരകത്തിലേക്ക് പോകുന്ന ആളുകളും, ഇവരും കാഫിര്യങ്ങളിൽപ്പെട്ട ആളുകളാണ്. ഹിസാബൊന്നും ഉണ്ടാവില്ല, നേരെ നരകത്തിലേക്ക് പോകുന്ന ആളുകൾ. അപ്പോൾ ഇങ്ങനെയാണ് ഖിയാമത്ത് നാളിൽ വിചാരണയുമായി ബന്ധപ്പെട്ട ആളുകളുടെ അവസ്ഥകൾ. അള്ളാഹു തആല ഇതിനെ നമ്മൾ ഒന്നാമത്തെ വിഭാഗത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. അതുപോലെ തന്നെ വിചാരണയും രണ്ട് ടൈപ്പ് വിചാരണയുണ്ട് എന്നാണ്. ഹിസാബുൻ യസീറുണ്ട്, ഹിസാബുൻ അസീറുണ്ട്. ഹിസാബുൻ യസീർ എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള വിചാരണ അല്ലേ? നമ്മൾ ഈ ആയത്ത് ഓതിയാൽ സുമ്മ ഇന്ന അലൈനാ ഹിസാബഹും എന്ന് ഓതിയാൽ നമ്മൾ മറുപടി പറയേണ്ടത് അള്ളാഹു യസ്സിർ ഹിസാബന എന്നാണ്. പഠിച്ചവനെ ഞങ്ങളുടെ ഹിസാബ് നീ എളുപ്പമാക്കി തരണമേ എന്ന് നമ്മൾ മറുപടി പറയണം എന്നാണ്. അള്ളാഹുമ്മ യസ്സിർ ഹിസാബന. ഇനി അത് പറയാൻ കഴിയാത്ത ആളുകളാണെങ്കിൽ മനസ്സിലെങ്കിലും ആ ഒരു ചിന്ത ഈ ആയത്ത് ഓതുന്ന സമയത്ത് വേണം, പഠിച്ചവനെ എൻ്റെ ഹിസാബ് നീ എളുപ്പമാക്കണേ. അങ്ങനെ എളുപ്പമുള്ള ഹിസാബാണ് ഹിസാബുൻ യസീർ. മറ്റേത് ഹിസാബുൻ അസീർ, പ്രയാസമുള്ള വിചാരണ. ഓരോന്നും കുത്തി കുത്തി ചോദിക്കാതെ മുഅ്മിനായ മനുഷ്യനെ അടുത്ത് വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്തില്ലേ, ഇതൊക്കെ നീ ചെയ്തതാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് ഞാൻ നിനക്ക് പുറത്തു വന്നു, നീ പോയിക്കോ എന്ന് പറഞ്ഞ് സ്വർഗത്തിലേക്ക് പറഞ്ഞേക്കും. ഇതാണ് ഹിസാബുൻ യസീർ. അള്ളാഹു നമ്മൾ ആ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. മറ്റേത് ഹിസാബുൻ അസീർ, പ്രയാസകരമായ ഓരോന്നും കൂലങ്കഷമായി കൃത്യമായി ചോദിച്ചറിഞ്ഞ് അത് മനസ്സിലാക്കി കൊടുത്ത് വളരെ കണിശമായി ചെയ്യുന്ന ഹിസാബാണ് ഹിസാബുൻ അസീർ. അള്ളാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഹദീസുകളിലുണ്ട്, ഹിസാബുൻ അസീർ ഒരാൾ ചെയ്യുകയാണെങ്കിൽ അയാൾ കുടുങ്ങിയത് തന്നെ, അയാൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഫലക്കൽ ഹംദു വലക ശുക്ർ. ഇങ്ങനെ നമ്മൾ ചെല്ലണം. രാവിലെയും വൈകിട്ടും എപ്പോഴും ശാക്കിര്യങ്ങളിൽ പെടുക, തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യുക, തന്ന നിഅമത്തുകൾ അള്ളാഹുവിനെ ധിക്കരിക്കാൻ ഉപയോഗിക്കാതിരിക്കുക. എല്ലാവരും പെട്ടു, നമ്മുടെ അവയവങ്ങൾ പെട്ടു, സംസാരിക്കാനുള്ള കഴിവ് പെട്ടു, വാട്സപ്പ്, മറ്റുള്ള എല്ലാ വിഷയങ്ങളും എല്ലാ ആധുനിക സൗകര്യങ്ങളൊക്കെ റബ്ബിനെ എതിര് ചെയ്യാതിരിക്കാൻ നമ്മൾ എന്താക്കരുത്, അത് എതിര് ചെയ്യാൻ ഉപയോഗപ്പെടുത്താതിരിക്കുക. ഇങ്ങനെക്കുറിച്ചൊക്കെയാണ്. പിന്നെ ചോദിക്കപ്പെടുന്ന അന്നത്തെ ഖിയാമത്ത് നാളിൽ വിചാരണ ചെയ്യപ്പെടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മൾ പല സ്ഥലത്തും പഠിച്ചതാണ്, അറിഞ്ഞതാണ്. നിസ്കാരത്തെക്കുറിച്ച് ചോദിക്കപ്പെടും, നമ്മുടെ ആയുസ്സിനെക്കുറിച്ച് ചോദിക്കപ്പെടും, നമ്മൾ സമ്പാദിച്ച പൈസയെക്കുറിച്ച് എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണ് ചെലവഴിച്ചതിനെക്കുറിച്ച് ചോദ്യം ഉണ്ടാവും, അഹ്ലു ബൈത്തിനെക്കുറിച്ചുള്ള സ്നേഹത്തെക്കുറിച്ച് ചോദ്യമുണ്ടാവും, വിശ്വാസം മാത്രമുള്ള കുടുംബത്തോട് നിങ്ങൾ എങ്ങനെ പെരുമാറി എന്ന ചോദ്യമുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെക്കുറിച്ച് നമ്മൾ കാണുന്നത്, കേൾക്കുന്നത്, പറയുന്നതിനെക്കുറിച്ചൊക്കെ ചോദ്യമുണ്ടാവും. കടത്തെക്കുറിച്ച് ചോദ്യമുണ്ടാവും, റൈറ്റ്സ്, അവകാശങ്ങളെക്കുറിച്ച്, അതിക്രമങ്ങളെക്കുറിച്ച് ചോദ്യമുണ്ടാവും. എല്ലാറ്റിനെക്കുറിച്ചും ചോദിക്കും. ഇന്നല്ലാഹ കാന അലാ കുല്ലി ഷൈഇൻ ഹസീബ. മൃഗങ്ങളെക്കുറിച്ച് വരെ ചോദ്യമുണ്ടാവും. നമ്മുടെ അധീനതയിലുള്ള മൃഗങ്ങൾ, ആട്, പോത്ത്, കാളതൊക്കെ നമ്മൾ വളർത്തുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വരെ ചോദ്യമുണ്ടാവും. ഇങ്ങനെ ചോദ്യം ചോദിച്ച് ബോധ്യപ്പെടുത്തുന്നത് എന്തിനാ? നമുക്ക് കിട്ടാൻ പോകുന്നത് കൃത്യമായി നമ്മൾ തന്നെ വരുത്തി വെച്ചതാണെന്ന് അല്ലാഹു തആല മനസ്സിലാക്കി തരാണ്. നരകമാണെങ്കിൽ, ശിക്ഷയാണെങ്കിൽ ഇത് നിനക്ക് കിട്ടേണ്ടത് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്, അല്ലേ? കൃത്യമായി പിന്നെ ഇങ്ങനെ വിചാരണ ചെയ്ത് അതിനുശേഷം അതൊക്കെ അളന്ന് തൂക്കി കൃത്യമായി പ്രതിഫലം എല്ലാറ്റിനും തരും. എവിടെയും ഒരു കുറവും അല്ലാഹു തആല വരുത്തുകയില്ല. ഹിസാബിൻ്റെ ഈ വിചാരണ കാലം എത്ര എന്നതിനെക്കുറിച്ചൊക്കെ ഹദീസുകളിൽ ചർച്ചകൾ വന്നിട്ടുണ്ട്, അല്ലേ? ആയിരക്കണക്കിന് വർഷങ്ങൾ നിൽക്കേണ്ടി വരും എന്നാണ് വിചാരണക്കൊക്കെ വേണ്ടി. പക്ഷേ മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അതൊക്കെ വളരെ ചുരുക്കമായിരിക്കും, വളരെ പെട്ടെന്ന് രക്ഷപ്പെട്ടു പോകാൻ പറ്റും എന്നും ഹദീസുകളിൽ കാണാം. അല്ലാഹു തആല ആ കൂട്ടത്തിൽ നമ്മൾ പെടുത്തി തരട്ടെ. സൽക്കർമ്മികളായ മുഅ്മിനീങ്ങൾക്ക് അന്ന് ആശ്വാസമാണെന്നാണ്. അന്നത്തെ പ്രയാസങ്ങളൊന്നും അവർക്ക് ഏൽക്കേണ്ടി വരില്ല. ബാക്കിയുള്ള ആളുകൾക്കത് യൗമുൽ ഫസ ആണ്, വല്ലാത്ത പേടിയുടെ ദിവസമാണ്. അല്ലാഹു തആല നമുക്ക് കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ ഹിസാബിനെ കുറിച്ച് നമുക്ക് പഠിച്ച് മനസ്സിലാക്കാനുണ്ട്. ചുരുങ്ങിയ ഒരു വിവരണമാണ് നമ്മളിവിടെ ഇപ്പോൾ നൽകിയത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ആഖിബത്തൊക്കെ നന്നാക്കി തരട്ടെ. പ്രത്യേകിച്ച് ആഖിറം, ഇത്തരം മഹ്ശറയിലുള്ള ആ അവസ്ഥകളൊക്കെ റബ്ബ് നമുക്കെല്ലാവർക്കും എളുപ്പമാക്കി തരട്ടെ. നമ്മളെയൊക്കെ അല്ലാഹു തആല സ്വർഗ്ഗത്തിൻ്റെ അഹ്ലുകാരിൽ പെടുത്തി തരട്ടെ, നരകത്തെ തൊട്ട് കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സൂറയുടെ ഈ പഠനം ഇത് ഈ ക്ലാസ്സോടുകൂടി അവസാനിക്കുകയാണ്. മറ്റൊരു സൂറയുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം എന്ന് വിനീതമായി ആവശ്യപ്പെടുകയാണ്. ഒരു ദുആകളിലും മറക്കരുത്. പഠിച്ചതൊക്കെ കൂടെ കൊണ്ട് നടക്കാനും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനും ശ്രമിക്കണമെന്നുകൂടെ എന്നോടും പിന്നെ നിങ്ങളോടും സ്നേഹവിദ്യ ഉണർത്തുകയുമാണ്. അല്ലാഹു തആല നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.